ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ ഒരു ചിത്രത്തെക്കുറിച്ച് പരിചയപ്പെടാം. Devilish Education എന്നാണ് ഈ ചിത്രത്തിൻ്റെ പേര്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു ഗ്രാമത്തിലെ പഴയ ഒരു വീട് കാണിക്കുന്നു. അവിടെ കഥയിലെ പതിനഞ്ച് വയസ്സുകാരിയായ ഹീറോയിൻ നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിലായിരുന്ന ഹീറോയിനെ അവളെ അമ്മ വന്ന് വിളിക്കുകയാണ്. തൻ്റെ വീട്ടിലെ പശുക്കളെയെല്ലാം പാല് കറക്കാനായി അവളോട് പറയുകയാണ്. അത് കേട്ട ഉടനെ ഹീറോയിൻ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പാല് കറക്കാനായി പശുവിൻ്റെ അടുത്തോട്ട് പോകുന്നു. അങ്ങനെ പാല് കറന്നു തീർന്നതും പശുക്കളെ മേയ്ക്കാനായി വിട്ടിട്ട് ഹീറോയിൻ അവിടെയുള്ള കുളത്തിൽ ഡ്രസ്സൊന്നുമില്ലാതെ ഓപ്പണായിട്ട് കുളിക്കുകയാണ്. കുളിച്ചുകൊണ്ടിരുന്നതും അവളെ ആരോ ശ്രദ്ധിക്കുന്നതായി അവൾക്ക് തോന്നുന്നു. അവൾ ഡ്രസ്സെല്ലാം എടുത്തിട്ട് പശുക്കളെയും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അന്ന് രാത്രി ഉറക്കം വരാതെ കിടക്കുന്ന ഹീറോയിൻ രാത്രി എഴുന്നേറ്റ് പശുക്കളെ അടുത്ത് പോയി നിൽക്കുന്നു. ഇത് അവളെ അമ്മ ശ്രദ്ധിക്കുന്നു. അമ്മയോട് പശുക്കളെ കറക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ കറ ആരംഭിച്ചു. കറ കഴിഞ്ഞതും രാവിലെ വീണ്ടും പശുക്കളെ മേയ്ക്കാനായി ഹീറോയിൻ കൊണ്ടുപോകുന്നു. അന്നവിടെ ഹീറോയിൻ വിശ്രമിക്കുന്ന സമയം ദൂരെ ആരോ ഒറ്റയ്ക്കിരുന്ന് പടം വരയ്ക്കുന്നതായി അവളെ ശ്രദ്ധയിൽപ്പെടുന്നു. പടം വരയ്ക്കുന്ന ആൾ ഹീറോയിനെ കണ്ടതും ഹീറോയിനെ വിളിക്കുന്നു. ഹീറോയിൻ വളരെ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. അയാൾ വരച്ച പടം കാണിച്ചതും ഹീറോയിൻ ബോധം കെട്ട് വീഴുന്നു. കാരണം അയാൾ വരച്ച ചിത്രങ്ങളൊക്കെയും ഹീറോയിൻ ഡ്രസ്സൊന്നുമില്ലാതെ നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു. അങ്ങനെ ബോധം കെട്ട് വീണ ഹീറോയിനെ അയാൾ വെള്ളം കൊടുത്ത് എഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെ എഴുന്നേറ്റ ഹീറോയിൻ അയാളോട് പേടിച്ച് ആരാ എന്താ എന്നൊക്കെ തിരക്കി. എനിക്ക് വീടും കുടിയുമൊന്നുമില്ല, ഈ ലോകമാണ് എൻ്റെ വീട്, ഞാൻ സഞ്ചരിക്കാത്ത സ്ഥലമില്ല എന്നൊക്കെ ഹീറോയിനോട് അയാൾ പറയുന്നു. അതൊക്കെ പറഞ്ഞിട്ട് അയാൾ ഹീറോയിനെ അയാൾ ചേർത്ത് പിടിക്കുന്നു. എന്നാൽ തനിക്കിപ്പോൾ പോകാൻ സമയമായി എന്നും ഞാൻ പോയിട്ട് ഇതേ സമയത്ത് നാളെ വരാമെന്നും പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് പോകുന്നു. പിറ്റേ ദിവസം അതേ സമയത്ത് ഹീറോയിൻ അതേ സ്ഥലത്ത് വന്നതും അയാളെ അവിടെ ഹീറോയിൻ കാണുന്നില്ല. ഹീറോയിൻ അത് വളരെ വിഷമമാകുന്നു. തന്നെ ആരും ഇങ്ങനെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് ഹീറോയിൻ മനസ്സിൽ ചിന്തിക്കുന്നു. അങ്ങനെ ഹീറോയിൻ പോകാനായി ഒരുങ്ങിയതും ദൂരെയായി മാറി അയാൾ അവിടെ ഇരിക്കുന്നത് ഹീറോയിൻ കാണുന്നു. അന്നും ഹീറോയിൻ്റെ ഡ്രസ്സില്ലാത്ത ഒരു പടം വര ചിത്രം അയാൾ ഹീറോയിനെ കാണിക്കുന്നു. അന്ന് ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോൾ താങ്കളാണോ എന്നെ വന്ന് നോക്കിയതെന്ന് ഹീറോയിൻ ചോദിക്കുന്നു. അതെ, ഞാനാണ് നോക്കിയതെന്നും ആ കുളി കണ്ടപ്പോൾ നിന്റെ സൗന്ദര്യം കണ്ടപ്പോഴാണ് നിന്റെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരച്ചതെന്നും അയാൾ മറുപടി പറയുന്നു. നിനക്ക് നിന്റെ ദേഹത്തിനെ പറ്റി വല്ലതും അറിയാമോ എന്നും അയാൾ അവളോട് ചോദിക്കുന്നു. എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ഹീറോയിനെ അവളുടെ വേഷങ്ങളൊക്കെ അവിടെ വെച്ച് തന്നെ അയാൾ പറഞ്ഞ് അഴിപ്പിക്കുന്നു. ഡ്രസ്സെല്ലാം ഊരിപ്പിച്ച ശേഷം അവളുടെ ഓരോ ശരീരഭാഗങ്ങൾ തൊട്ട് കാണിച്ച് അവളെ അത് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇത് അവൾക്ക് വളരെയേറെ ഇഷ്ടമാകുന്നു. അവിടുത്തെ തൊടലും പിടിക്കലും കഴിഞ്ഞ് ഹീറോയിൻ നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്ന ഹീറോയിൻ ഉറക്കമില്ലാതെ ഇന്ന് നടന്ന പോലെ നാളെയും നടന്നെങ്കിലെന്ന് ആലോചിച്ച് കിടക്കുന്നു.
ഇത് അവളെ അമ്മ കാണുന്നു. പിറ്റേ ദിവസവും അതുപോലെ തന്നെ അവർ അവിടെ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അത് പിന്നെ ഒരു സ്ഥിരം പരിപാടിയായി മാറി. ഒരു ദിവസം അയാൾ ഹീറോയിനോട് നിനക്ക് കളിയെപ്പറ്റി എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുന്നു. അറിയില്ല എന്ന് പറഞ്ഞ ഹീറോയിന് അയാൾ ഒരു പുസ്തകം കൊടുക്കുന്നു. അതവിടെ പശുക്കളെ മേയ്ക്കാനായി വന്ന കുറച്ച് പയ്യൻസ് കാണാനിടയാകുന്നു. അങ്ങനെ ഹീറോയിൻ വീട്ടിൽ വന്ന് പുസ്തകം പഠിക്കുന്നു. അത് അവളെ അമ്മ കാണാനിടയാകുന്നു. എന്ത് പുസ്തകമാ നീ പഠിക്കുന്നതെന്ന് ചോദിച്ച് അമ്മ അവളെ കയ്യിൽ നിന്ന് ആ പുസ്തകം തട്ടിപ്പറിക്കുന്നു. എല്ലാം മനസ്സിലായ അമ്മ അവളോട് നീ ആരെയാ അവിടെ കാണുന്നതെന്നും പശുവിനെ മേയ്ക്കാൻ വന്ന പയ്യൻസ് തന്നോടെല്ലാം പറഞ്ഞെന്നും വയറ്റിൽ പിള്ളയെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞ് അവളെ വഴക്ക് പറയുന്നു. നാളെ രാവിലെ തന്നോടൊപ്പം വന്ന് പള്ളിയിൽ പ്രാർത്ഥിക്കാനും പള്ളിയിലച്ഛനോട് കുമ്പസാരിച്ച് പള്ളിയിലച്ഛനോട് കുമ്പസാരിക്ക് നിന്റെ എല്ലാ പ്രശ്നവും മാറിക്കിട്ടുമെന്നും അമ്മ അവളോട് പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ പള്ളിയിലച്ഛനോട് എല്ലാം തുറന്നു പറഞ്ഞ് കുമ്പസാരിക്കുന്നു. പള്ളിയിലച്ഛൻ അവൻ ആരാ ഏതാ എന്നൊക്കെ തിരക്കി. ഒരു കറുത്ത ഉടുപ്പിട്ട ആളാണെന്നും ബാക്കി തനിക്കൊന്നും അറിയില്ല എന്നും ഹീറോയിൻ പറയുന്നു. ഇനി ഇങ്ങനെ ആ തെറ്റൊന്നും ആവർത്തിക്കരുതെന്നും പറഞ്ഞ് പള്ളിയിലച്ഛൻ ഹീറോയിൻ്റെ അമ്മയെ കാണാനായി പോയി. നിങ്ങളുടെ മകൾക്ക് എന്തോ ബാധ കയറിയതാണെന്നും അവൾ പറഞ്ഞത് വച്ച് നോക്കുമ്പോൾ അവൾ പരിചയപ്പെട്ട ആൾ സാത്താനാണെന്നും വേഗം അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭം വല്ലതും ഉണ്ടോ എന്നും ചെക്ക് ചെയ്യാനായി അമ്മയോട് പറയുന്നു. അങ്ങനെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ അവളെ ചെക്ക് ചെയ്ത ഡോക്ടർ അവളുടെ അമ്മയെ വഴക്ക് പറയുന്നു. ഇവൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നും ഒന്നും അറിയാത്ത ഈ കൊച്ചിനെയാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും പറഞ്ഞ് ഡോക്ടർ അമ്മയെ ശകാരിക്കുന്നു. എന്നാൽ അത് കേട്ട ഹീറോയിന് ആശ്ചര്യമാകുന്നു. നമ്മൾ പരസ്പരം എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചതാണല്ലോ, പിന്നെ എന്ത് പറ്റിയതാ എന്ന് ആലോചിച്ച് ഹീറോയിൻ അന്തം വിട്ടു നിൽക്കുന്നു. അന്ന് രാത്രി ഹീറോയിൻ ഉറങ്ങുന്ന സമയം അയാൾ വീണ്ടും അവളെ കാണാനായി അവിടെ വന്നു. അവളെ ഉറക്കത്തിൽ നിന്ന് വിളിപ്പിക്കുന്നു. എന്നാൽ ഹീറോയിന് അയാൾ ആരാ എന്താണ് എന്നൊക്കെ മനസ്സിലായി. അത് ഹീറോയിൻ പറഞ്ഞതും നിനക്കത് മനസ്സിലായി അല്ലേ, ഞാൻ പോകുന്നു, നിന്റെ അടുത്ത് ഞാനിനി ഒരിക്കലും വരത്തില്ല എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നു. ഇതെല്ലാം ഹീറോയിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഭാവന മാത്രമായിരുന്നു. തൻ്റെ ആള് ഇങ്ങനെയായിരിക്കണം, എപ്പോഴും സന്തോഷിപ്പിക്കണം, എന്നെ പൊക്കിപ്പറയണം, എന്നെ താലോലിക്കണം, അങ്ങനെയുള്ള ഒരാളിനെ ഹീറോയിൻ സങ്കല്പിച്ചത് മാത്രമാണ് ഈ ചിത്രത്തിൽ. ഈ ചിത്രത്തിൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ചിത്രം കാണാനായി ടെലഗ്രാമിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.